നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് ഈ ഒരു ജൂൺ മാസത്തിൽ എല്ലാ APL BPL വിഭാഗം റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കണം. നിരവധി മാറ്റങ്ങളാണ് ഈ ഒരു ജൂൺ മാസത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് പിഴ ഈടാക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ റേഷൻ കാർഡ് തരം മാറ്റുന്ന നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്ത് അനർഹമായി BPL വിഭാഗം റേഷൻ കാർഡ് കൈവശം വച്ചാൽ കടുത്ത നടപടിയായിരിക്കും നിങ്ങൾ നേരിടേണ്ടി വരിക. നിങ്ങളുടെ റേഷൻ കാർഡ് തരം മാറ്റുക മാത്രമല്ല, നിങ്ങൾ ഇതുവരെ ഈ ഒരു റേഷൻ കാർഡ് ഉപയോഗിച്ച് വാങ്ങിയിട്ടുള്ള സാധനങ്ങളുടെ വിപണി വില ഈടാക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ റേഷൻ കാർഡ് മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ട സാഹചര്യം ഒഴിവാക്കാൻ നിങ്ങൾ അനർഹമായാണ് ഈ ഒരു മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് കൈവശം വെച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ ആ റേഷൻ കാർഡ് സറണ്ടർ ചെയ്ത് മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡിലേക്ക് ഉടനെ തന്നെ മാറുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. സർക്കാർ നടപടികളിലൂടെ കണ്ടെത്തുകയാണെങ്കിലാണ് ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ട സാഹചര്യം ഉണ്ടാവുക. സ്വമേധയാ സറണ്ടർ ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്നതിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ മുൻഗണനാ വിഭാഗത്തിലെ 70,000-ത്തോളം പേരെ പുറത്താക്കിയിട്ടുണ്ട് മുൻഗണനാ വിഭാഗത്തിൽ നിന്ന്. തുടർച്ചയായി 3 മാസം റേഷൻ കൈപ്പറ്റാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു നടപടി വന്നിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. സംസ്ഥാനത്ത് പരമ്പരാഗതമായിട്ടുള്ള അല്ലെങ്കിൽ അസംഘടിത തൊഴിലാളി കുടുംബങ്ങൾ, തദ്ദേശ വകുപ്പിൻ്റെ BPL പട്ടികയിലുള്ള ആളുകൾ, അതുപോലെ തന്നെ ആശ്രയ പദ്ധതി അംഗങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത പട്ടിക വർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, HIV positive, cancer ബാധിതർ, ഓട്ടിസമുള്ളവർ, ഗുരുതര മാനസിക വെല്ലുവിളിയുള്ളവർ, എൻഡോസൾഫാൻ ബാധിതർ, വൃക്കയോ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായിട്ടുള്ള ആളുകളോ ഡയാലിസിസ് ചെയ്യുന്നവർ, പക്ഷാഘാതം മറ്റും മൂലം കിടപ്പിലായിട്ടുള്ള ആളുകൾ എന്നിവർ ഉൾപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾ, നിർധന നിരാലംബരായിട്ടുള്ള സ്ത്രീ, വിധവ, അവിവാഹിത, അമ്മ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീ എന്നിവർ ഗൃഹനാഥരായിട്ടുള്ള കുടുംബങ്ങൾ എന്നിവർക്കെല്ലാം തന്നെ BPL ration card കൈവശം വയ്ക്കുവാനുള്ള അവകാശമുണ്ട് അല്ലെങ്കിൽ അർഹതയുണ്ട്. ഈ അനർഹമായി റേഷൻ കാർഡ് കൈവശം വെച്ചാലാണ് സർക്കാർ നടപടികൾ നേരിടേണ്ട സാഹചര്യമുണ്ടാവുക. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്.
NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. NPS കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ച് വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.